പ്രശസ്ത നടി അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രശസ്ത സിനിമാ സീരിയൽ നടി ദയ ഡോങ്ക്രെയാണ് അന്തരിച്ചത്. ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്ത ഗജ്ര എന്ന പരമ്പരയിൽ മികച്ച വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. ആശ്രയ്, നാംചീൻ, ദൗലത് കി ജുങ് എന്നീ ഹിന്ദി സിനിമകളിലും നടി വേഷമിട്ടിട്ടുണ്ട്. നടി എന്ന നിലയിൽ മാത്രമല്ല, ഗായിക എന്ന നിലയിലും ദയ ഡോങ്ക്രെ പ്രശസ്തയാണ്. എൺപത്തിയഞ്ചാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് അന്ത്യം. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.